ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ബ്രൈഡൽ ഓർണമെൻറ്റ്സ് റെൻറ്റിന് കൊടുക്കുന്ന ഒരു ഷോപ്പിലാണ് വന്നിരിക്കുന്നത്. ഈ ഷോപ്പിൽ ഒരുപാട് ബ്രൈഡൽ ഓർണമെൻറ്റ്സ് പല ഡിസൈനിലും പല കളറിലുമുള്ള കല്ലുകൾ പതിപ്പിച്ചതും നല്ല ഭംഗിയുള്ളതൊക്കെ ആയിട്ടുള്ള ഒരുപാട് ബ്രൈഡൽ ഓർണമെൻറ്റ്സ് റെൻറ്റിന് അവൈലബിൾ ആണ്. ഇത് മൂവാറ്റുപുഴയിൽ പി ഒ ജംഗ്ഷനിൽ സ്ഥിതി ചെയ്യുന്ന ഗ്ലാമ്യു എന്ന് പറയുന്ന ഷോപ്പാണ്. ഇവിടെ പി ഒ ജംഗ്ഷനിൽ സാമീസ് ഫോട്ടോസ്റ്റാറ്റിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഈ ഷോപ്പ് പ്രവർത്തിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇവിടുത്തെ ഓർണമെൻറ്റ്സ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോണ്ടാക്റ്റ് ചെയ്യാൻ ഇതിൽ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ ഒരുപാട് ഓർണമെൻറ്റ്സ് അവൈലബിൾ ആണ്. ഇരുന്നൂറ് രൂപ മുതൽ ആയിരത്തി എണ്ണൂറ് രൂപ വരെ റെൻറ്റുള്ള ഓർണമെൻറ്റ്സ് ഉണ്ട്. ഇതിൽ എല്ലാ മാലകൾക്കും കമ്മലും ചുട്ടിയും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിന് മാച്ചായിട്ടുള്ള ഒരുപാട് വളകളുമുണ്ട്. വളകൾ റെൻറ്റിനുള്ളതുമുണ്ട്, സെയിൽ ചെയ്യാനുള്ളതുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഓർണമെൻറ്റ്സ് എല്ലാം ഞാൻ വിശദമായിട്ടൊന്ന് കാണിച്ചു തരാം. ഇവിടെ പല കളറിലുള്ള കല്ലുകൾ പതിപ്പിച്ച ഒരുപാട് മാലകളുണ്ട്. എല്ലാ മാലകൾക്കും ചുട്ടിയും കമ്മലും ഉണ്ട് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള മാലകളാണ്. ഇതിന് ആയിരത്തി എണ്ണൂറ് രൂപ റെൻറ്റ് വന്നതും ആയിരത്തി അറുന്നൂറ് രൂപ റെൻറ്റ് വന്നതും ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി നാനൂറ്, അങ്ങനെ ഇരുന്നൂറ് രൂപ മുതൽ ആയിരത്തി എണ്ണൂറ് രൂപ വരെയും റെൻറ്റ് വന്ന ആഭരണങ്ങളുണ്ട്. പിന്നെ നിങ്ങൾക്ക് ബ്രൈഡൽ മേക്കപ്പ് വേണമെന്നുണ്ടെങ്കിൽ അതും ഇവിടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബ്രൈഡൽ മേക്കപ്പ് വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ തന്നെ ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സമയത്തിന് വന്ന് ചെയ്ത് തരും. പിന്നെ ഈ ഷോപ്പിൽ ഒരുപാട് കോസ്മെറ്റിക്സും കിഡ്സ് ഐറ്റവും ഒരുപാട് സ്റ്റോക്കുണ്ട്. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായി കിട്ടുന്നതിന് വേണ്ടി സൈഡിൽ കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് വാങ്ങുന്നതിന് എളുപ്പത്തിന് വേണ്ടി ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് ഓർണമെൻറ്റ്സ് ഇവിടെ സ്റ്റോക്കുണ്ട്. അതുപോലെ തന്നെ വളകളും ഒരുപാട് സ്റ്റോക്കുണ്ട്. പിന്നെ വിൽപ്പനയ്ക്കുള്ള വളകളും മാലകളും വേറെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുട്ടികളുടെ ഹെയർ ബാൻഡുകൾ, ക്ലിപ്പുകൾ, സ്ലൈഡുകൾ, അതുപോലെ നല്ല ഭംഗിയുള്ള ബൗകൾ, ബുഷുകൾ എല്ലാം ഒരുപാട് സ്റ്റോക്കുണ്ട്. പിന്നെ കോസ്മെറ്റിക് ഐറ്റം എന്ന് പറയുമ്പോൾ ക്രീമുകളും ഫേഷ്യൽ പൗഡറുകളും അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും കടയിൽ ഒരുപാട് സ്റ്റോക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് നമ്പർ, അതിൽ കോണ്ടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ വളകളാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. എല്ലാ മാലകൾക്കും മാച്ചായിട്ടുള്ള വളകൾ ഇവിടെ ഉണ്ട്. ഈ വളകൾ റെൻറ്റിന് കൊടുക്കുന്ന വളകളാണെല്ലാം. ഇത് നാല് വള റെൻറ്റിന് ഇരുന്നൂറ് രൂപ റേറ്റിലാണ് കൊടുക്കുന്നത്.
നല്ല ഭംഗിയുള്ള വളകളാണെല്ലാം. ഇത് ചെറുതും വലുതുമായിട്ടുള്ള വളകൾ ഒരുപാടുണ്ട്. പിന്നെ കല്ല് പതിപ്പിച്ച നല്ല ഭംഗിയുള്ള വളകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള കല്ല് പതിപ്പിച്ച വളകളാണ്. ഇതിൻ്റെ എല്ലാം റെൻറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ബ്രൈഡൽ മേക്കപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു മാസം മുമ്പേ പറഞ്ഞാലാണ് അതനുസരിച്ച് ഡേറ്റ് നോക്കി ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്കിനി ഇതുപോലുള്ള അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.